ഒന്നാമത്തെ ദിവസത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. അയ്യാമു തശ്രീഖിലെ ഒന്നാമത്തെ ദിവസം, അയ്യാമു തശ്രീഖ് ഒന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ സുബ്ഹി നമസ്കാരത്തിൽ കേട്ട ഒരായത്തുണ്ടല്ലോ, വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത് ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി വമൻ തഅഖറ ഫലാ ഇസ്മ അലൈഹി ലിമൻ ഇത്തഖാ വത്തഖുല്ലാഹ വഅലമൂ അന്നകും ഇലൈഹി തുഹ്ശറൂൻ. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, അയ്യാമുൻ മഅദൂദാത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കണം. ഹജ്ജിന്റെ മനാസിക്കുകൾ അഥവാ പ്രധാന കർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം നമുക്കുള്ളത് യഥാർത്ഥത്തിൽ ഈ അയ്യാമും മഅദൂദാത്തിലെ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റാണ്. ഈ ദിക്റിനെ കുറിച്ച് നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബോധ്യം, അള്ളാഹുവിനെ കുറിച്ച് ഉണ്ടാകേണ്ട ബോധ്യം അതാണ് വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത് എന്ന് പറഞ്ഞത്. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അയ്യാമുൻ മഅദൂദാത്ത് എന്നത് അയ്യാമു തശ്രീഖാണ്. അയ്യാമു തശ്രീഖ് അയ്യാമു തശ്രീഖ് എന്ന് പറയുമ്പോൾ ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളാണ്. അപ്പൊ അതിലെ പതിനൊന്നാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. പതിനൊന്നാമത്തെ ദിവസത്തിൽ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ഒരു ഇബാദത്ത് എന്ന് പറയുന്നത് വദ്കുറുല്ലാ എന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ എന്ന് പറയുമ്പോൾ അത് എപ്രകാരമായിരിക്കണം എന്ന് അതിനു മുമ്പുള്ള വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹജ്ജിന്റെ മനാസിക്കുകൾ കഴിഞ്ഞു വരുമ്പോ ഫഇദാ ഖദൈതും മനാസിക്കക്കും ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും. നിങ്ങൾ ഫഇദാ ഖദൈതും മനാസിക്കക്കും, നിങ്ങളുടെ മനാസിക്കുകൾ അവസാനിച്ചാൽ ഫദ്കുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം, കദിക്രിക്കും ആബാഅക്കും, നിങ്ങളുടെ മാതാപിതാക്കളെ ഓർക്കുന്നത് പോലെ. അവിടെ ദിക്ർ എന്താന്ന് കൃത്യമായി മനസ്സിലായി. ദിക്ർ എന്ന് പറഞ്ഞാൽ കേവലമായ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന തസ്ബീഹല്ല, മറിച്ച് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. ഉദാഹരണം പറഞ്ഞത് കദിക്രി ആബാഅക്കും എന്നാണ്. നമ്മളെങ്ങനെയാണ് വാപ്പാനും ഉമ്മാനെയൊക്കെ ഓർക്കാറുള്ളത്? വാപ്പാനും ഉമ്മാൻ്റെ പേര് ഇങ്ങനെ നൂറ് വട്ടം പറയല അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. വാപ്പാൻ്റെ ഉമ്മാൻ്റെ പേര് ഇങ്ങനെ നൂറ് വട്ടം ചൊല്ലിയാൽ വാപ്പാനും ഉമ്മനെ ഓർക്കലാവോ? അതല്ല. മറിച്ച് വാപ്പാൻ്റെ ഉമ്മൻ്റെ പേര് നമ്മൾ പറയുമ്പോൾ അവരെ കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു വിചാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. കൃത്യമായ ചിന്ത അവരെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. കൃത്യമായ ബോധം അവരെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. എൻ്റെ വാപ്പൻ്റെ പേര് പറയുമ്പോൾ എനിക്കെൻ്റെ വാപ്പ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് പോലെ തോന്നും. അല്ലെങ്കിൽ എൻ്റെ വാപ്പൻ്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സ്വഭാവം പറയുമ്പോൾ അങ്ങനെ തോന്നും. അങ്ങനെയായിരിക്കണം. അതാണ് യഥാർത്ഥത്തിൽ എന്ത് ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും എന്ന് പറഞ്ഞു. നമ്മളെപ്പോഴും ഇനി ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മളെ ഒരിക്കലും നമ്മുടെ ദിക്ർ ഗഫലത്തിലാകരുത്. ദിക്ർ എന്നുള്ള പദത്തിന്റെ നേരെ വിപരീതം എന്താണ്? ഗഫലത്താണ്. ഗഫലത്താണ് നേരെ വിപരീതം, അഥവാ അശ്രദ്ധയാണ്. ശ്രദ്ധയോടുകൂടിയായിരിക്കും, ബോധത്തോടു കൂടിയായിരിക്കും. ബോധത്തോടു കൂടിയല്ലാത്ത ദിക്റും എന്താണ്? ഗഫലത്താണ്. ബോധത്തോടു കൂടിയല്ലാത്ത ദിക്ർ ഗഫലത്താണ്. അതുകൊണ്ടൊരു കാര്യമില്ല. നമ്മൾ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവണം. നമ്മൾ വെറുതെ ഇങ്ങനെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ച ദിക്റാവൂല. അള്ളാഹു ഉദ്ദേശിച്ച ദിക്ർ കദിക്രിക്കും ആബാഅക്കും. പിന്നെ പറഞ്ഞത് ഔ അശദ്ദ ദിക്റ, മാതാപിതാക്കളെ ഓർക്കണ പോലെയല്ല, അതിനേക്കാൾ നന്നായി എന്ത് വേണം? അതിനേക്കാൾ ശക്തമായി അശദ്ദ ദിക്റ. ആദ്യം നബി പറഞ്ഞത് അയ്യാമു അക്കിലിൻ വശുർബിൻ എന്നാണ്. അത് കുടിക്കാനും തിന്നാനുമുള്ള ദിവസങ്ങളാണ്. പിന്നീട് നബി പറഞ്ഞു അയ്യാമു ദിക്രിൻ വ ദുആ, ദിക്റിനും ദുആഇനുമുള്ള ദിവസങ്ങളാണ്. അപ്പൊ നമ്മൾ ഹജ്ജിലാണ് എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അയ്യാമുൻ മഅദൂദാത്ത് എന്ന് പറഞ്ഞു നിർത്തിയത് യഥാർത്ഥത്തിൽ കേവലം ഓർമ്മയല്ല, കേവലം സംസാരമല്ല, മറിച്ച് നമ്മൾ ഇത്രയും കാലം അള്ളാഹുവിൻ്റെ ഒരുപാട് ആയത്തുകളെ ശരിക്കറിയുകയായിരുന്നു, കാണുകയായിരുന്നു, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദുൽഹജ്ജ് എട്ട് മുതൽ നമ്മളിങ്ങനെ ഒരു യാത്രയിലാണ്.
ആ യാത്രയിലുടനീളം നമ്മൾ കണ്ടത് അള്ളാഹുവിൻ്റെ ആയത്തുകളെയാണ്, അള്ളാഹുവിൻ്റെ ദിക്റിനെ പ്രചോദിപ്പിക്കുന്ന ആയത്തുകളെയാണ്, അള്ളാഹുവിൻ്റെ ദിക്റിനെ ഓർമ്മിപ്പിക്കുന്ന ആയത്തുകളെയാണ്. അപ്പൊ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. ആ ദിക്റിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിൻവലിഞ്ഞു പോകാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ നമ്മുടെ ചിന്തയും നമ്മുടെ സംസാരവും ഒക്കെ അള്ളാഹുവിനെ കുറിച്ചായിരിക്കണം. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്താൽ തീർച്ചയായും അള്ളാഹു നമ്മളെക്കുറിച്ച് സംസാരിക്കും. അള്ളാഹുവിൻ്റെ അടുത്തുള്ളവരോട് നമ്മളെക്കുറിച്ച് സംസാരിക്കും. നമ്മൾ എവിടെയൊക്കെ അള്ളാഹുവിൻ്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമുണ്ട് എന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെയൊക്കെ ആ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. എവിടെയൊക്കെ എനിക്ക് അള്ളാഹിൻ്റെ സഹായം വേണം, അള്ളാഹ് എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ അവിടെയൊക്കെ അള്ളാഹു വരും. അതാണ് നേർക്ക് നേരെ നമ്മളത് അനുഭവിക്കും, നമ്മളത് കാണും. അതാണ് യഥാർത്ഥത്തിൽ ഈ ദിക്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ദിക്റായിരിക്കണം നമ്മളെല്ലാവരും ഉണ്ടാകേണ്ടത്. ആ ഒരു ചിന്തയിൽ നിന്ന് നമ്മൾ മാറരുത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന്. ഇനിയിപ്പോ നമ്മൾ ദുനിയാവിലെ ജീവിതത്തിലേക്ക് പോകും ഇത് കഴിഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ദുനിയാവിലെ ജീവിതത്തിലേക്ക് പോകുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു അടിസ്ഥാന ചിന്ത നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കും. അള്ളാഹ് എന്ന് പറയുമ്പോൾ നമുക്ക് ദുൽഹജ്ജ് എട്ട് മുതൽ ദുൽഹജ്ജ് പതിമൂന്ന് വരെ നമ്മൾ ജീവിച്ച ജീവിതം നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ വരണം. അള്ളാഹ് എന്ന് പറയുമ്പോൾ അതാണ്. അള്ളാഹുവിനെ കുറിച്ച് കേട്ടാൽ വജിലത്ത് ഖുലൂബുഹും, നമ്മുടെ ഹൃദയങ്ങൾക്കൊരു രോമാഞ്ചമുണ്ടാകണം. ഒരു രോമാഞ്ചം നമുക്കുണ്ടാകും. ഇനി അത് അത്രമാത്രം വലിയ ആയത്തുകളാണ് നാം കണ്ടത്, ഇനിയും നമ്മുടെ അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാനിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് നമ്മളെല്ലാവരും ഉണ്ടാക്കേണ്ടത് ഇൻഷാ അള്ളാഹ്. ആ അവസ്ഥ നമുക്കുണ്ടായാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ജീവിക്കാനാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് വത്തഖുല്ലാഹ വഅലമു അന്നക്കും ഇലൈഹി തുഹ്ശറൂൻ എന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾ അറിയണം, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും, ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് നിങ്ങൾ അറിയണം എന്ന്. അപ്പൊ അള്ളാഹുവിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് വരെ, മടക്കപ്പെടുന്നത് വരെ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ചിന്ത നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കണം, ഹൃദയത്തിൽ ഉണ്ടാകണം. അതാണ് നമ്മളിപ്പോ ഇനി ഇൻഷാ അള്ളാഹ് കല്ലെറിയാൻ വേണ്ടി നീങ്ങുകയാണ്. കല്ലേറ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേവലം ബാഹ്യമായ ഒരു കർമ്മമല്ല. എല്ലാവരും അത് മനസ്സിലാക്കണം.
ഒരു ബാഹ്യമായ കർമ്മമല്ല കല്ലേറെന്ന് പറയുന്നത്. ആ കല്ലെടുത്ത് നമ്മൾ എറിയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്ന വാചകം എന്താ? അള്ളാഹു അക്ബർ എന്നാണ്. അള്ളാഹു അക്ബർ. എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത്? അത് ഒരു തവണയല്ല, ഇരുപത്തിയൊന്ന് കല്ലുകൾ നമ്മൾ എറിയണം. ഇരുപത്തൊന്ന് കല്ലുകളുടെയും കൂടെ നാം പറയണം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്? അള്ളാഹു അല്ലാത്തതെല്ലാം ഇന്നു മുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിസ്സാരമാണ്, ചെറുതാണ്. അത് ഞാനിതാ പ്രഖ്യാപിക്കുന്നു. അത് പ്രഖ്യാപിക്കാനാണ് ഞാൻ ഈ മിനയിലുള്ള ജംറകളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ആ പ്രഖ്യാപനത്തിന് ഞാനിതാ തുടക്കം കുറിക്കുകയാണ്. അള്ളാഹു അക്ബർ. ഇന്നലെ നമ്മൾ തുടക്കം കുറിച്ചു. ഇന്നലെ നമ്മൾ ഏഴെണ്ണമാണ് അറിഞ്ഞത്. ഇന്ന് നമ്മൾ ഇരുപത്തിയൊന്ന് കല്ലുകൾ എറിയും. ആദ്യത്തെ കല്ലുകൾ ഏഴ് പ്രാവശ്യം അള്ളാഹു അക്ബർ പറഞ്ഞ ശേഷം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മാറി നിൽക്കുകയാണ് വലത് ഭാഗത്തേക്ക്. അതെന്തിനാന്ന് ചോദിച്ചാൽ, ഏഴ് പ്രാവശ്യം പറഞ്ഞ അള്ളാഹു അക്ബർ എൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചോ എന്നറിയാനാ മാറി നിൽക്കണത്. ദുആ എന്ന് പറഞ്ഞാൽ അതാ. ദുആ എന്ന് പറഞ്ഞാൽ എന്താ? ദുആ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യം അള്ളാഹിനോട് ചോദിക്കൽ മാത്രമല്ല, അള്ളാഹു എൻ്റെ ഹൃദയത്തിലകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള അവസരത്തിന്റെ പേരാണ് ദുആ. അതിനാ മാറിയുന്നത്. എന്നിട്ട് നമ്മൾ കൈ ഉയർത്തുമ്പോ യഥാർത്ഥത്തിൽ ഞാൻ നമ്മൾ പറഞ്ഞ അള്ളാഹു അക്ബർ നമ്മുടെ ഉള്ളിലൂടെ വരും. അത് നമുക്കെന്നെ തോന്നും, ഈ സ്ഥലത്ത് വെച്ച് ഈ കൈ പൊക്കി എൻ്റെ നാവ് കൊണ്ടും എൻ്റെ ഹൃദയം കൊണ്ടും എൻ്റെ മനസ്സുകൊണ്ടും ഞാൻ എന്ത് ചോദിച്ചാലും എൻ്റെ റബ്ബ് എനിക്ക് തരാവുന്ന രൂപത്തിലുള്ള ഒരു ബന്ധം എനിക്ക് റബ്ബുമായി ഉണ്ടായിട്ടുണ്ട്. അതാണ് അതാണത്. വീണ്ടും നമ്മൾ മാറുകയാണ്. വീണ്ടും ഏഴെണ്ണം എറിയുന്നു. ഏഴ് കല്ലുകൾ വീണ്ടും എറിയുന്നു. കല്ലുകളല്ല പ്രശ്നം, ഏഴ് അള്ളാഹു അക്ബറുകളാണ് പ്രശ്നം. ഏഴ് അള്ളാഹു അക്ബറുകളാണ് പ്രശ്നം, ഏഴ് കല്ലുകളല്ല പ്രശ്നം. ആ ഏഴ് അള്ളാഹു അക്ബർ വീണ്ടും ആവർത്തിച്ചിട്ട് നമ്മൾ വീണ്ടും മാറി നിൽക്കുകയാണ്. ഭാഗമൊന്ന് മാറി എന്ന് മാത്രം. വീണ്ടും നമ്മൾ ഹൃദയത്തിലേക്ക് നോക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ അള്ളാഹു വലുതായിട്ടുണ്ടോ, അള്ളാഹു ചെറുതായിട്ടുണ്ടോ? അള്ളാഹു വലുതായിട്ടുണ്ടോ, അള്ളാഹു ചെറുതായിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞത് അള്ളാഹു അക്ബർ എന്നാ. അത് നേരാണോ അല്ലേ എന്ന് അവിടെ വെച്ച് കൈ ഉയർത്തി നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം നാം. എന്നിട്ട് നമ്മൾ ഉറപ്പിക്കണം, എൻ്റെ ഹൃദയത്തിൽ ഇന്നു മുതൽ അള്ളാഹു അക്ബറാണ്. ആ ഹൃദയത്തിലേക്ക് അള്ളാഹു നോക്കും. ആ ഹൃദയം കൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹുവേ എനിക്കത് വേണം ഇത് വേണം ചോദിക്കാം. അവിടെ അള്ളാഹു അക്ബർ ആണെങ്കിൽ തീർച്ചയായും അള്ളാഹു അവിടെ വെച്ച് ചോദിച്ചത് നമുക്ക് നൽകിയിട്ടുണ്ടാവും.
അതാണ് അല്ലാഹു അക്ബർ. നോക്കൂ, മൂന്നാമതും നമ്മൾ ഏഴ് പ്രാവശ്യം അല്ലാഹു അക്ബർ പറയുകയാണ്, അല്ലെങ്കിൽ ഏഴ് കല്ലുകൾ എറിയുകയാണ്. ഓരോ കല്ലുകളും ഓരോ അല്ലാഹു അക്ബറുകളാണ്. ഓരോ കല്ലുകളും ഓരോ അല്ലാഹു അക്ബറുകളാണ്. എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ് ഞാൻ എറിഞ്ഞത്, ആ സ്തൂപത്തിലേക്കല്ല, ആ കുഴിയിലേക്കല്ല. എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഞാൻ എറിഞ്ഞിട്ട് എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഞാൻ പ്രവേശിപ്പിച്ചു അല്ലാഹു അക്ബർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വല്ലാത്ത ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ലെറിഞ്ഞ സ്ഥലത്ത് വെച്ച് സഹാബത്തിനെ അഭിസംബോധന ചെയ്തിരുന്നു. കല്ലെറിഞ്ഞ ശേഷം കല്ലെറിഞ്ഞ സ്ഥലത്ത് വെച്ച് അഭിസംബോധന ചെയ്തിട്ട് അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനോട് ചോദിച്ചു, കൈഫ തറൗന റബ്ബക്കും, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ എങ്ങനെയാണ് കാണുന്നത് എന്ന്. എങ്ങനെയാണ് നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ കാണുന്നത്? റസൂലിന്റെ ചോദ്യമായിരുന്നു അത്. കൈഫ ഹാലുക്കും മഅല്ലാഹ്, രണ്ടാമത്തെ ചോദ്യം അതായിരുന്നു. ഇപ്പോൾ അള്ളാഹുമായുള്ള നിങ്ങളുടെ ഹാല് എന്താ, നിങ്ങളുടെ അവസ്ഥ എന്താ? വല്ലാത്ത ചോദ്യ. സഹാബത്തൊക്കെ റസൂൽ അള്ളാന്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക നോക്കിയിരിക്കുക. അപ്പോഴാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ അവിടെ വെച്ച് കാണണം. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് ചോദിച്ച ആ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ അവിടെ വെച്ച് നമ്മളോട് ചോദിക്കണം. കൈഫ തറൗന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങളെപ്പോൾ എങ്ങനെയാണ് കാണുന്നത്? റബ്ബ് നിങ്ങളുടെ അടുത്തെത്തിയോ? റബ്ബ് നിങ്ങളുടെ സമീപസ്ഥനാണോ? റബ്ബ് നിങ്ങൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും റബ്ബ് തരാവുന്ന ഒരു പരുവത്തിലാണോ? നമ്മൾ നോക്കണം. എന്നിട്ട് രണ്ടാമത്തെ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം, കൈഫ ഹാലുക്കും മഅല്ലാഹ്, എന്താണ് അള്ളാഹുവുമായുള്ള നമ്മുടെ അവസ്ഥ ഇപ്പോൾ എന്ന്. ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ജംറയിൽ നിന്ന് മടങ്ങിപ്പോരാൻ. ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ചുകൊണ്ടായിരിക്കണം ജംറയിൽ നിന്ന് മടങ്ങിപ്പോരാൻ. നമ്മൾ മടങ്ങിപ്പോരേണ്ടത് എവിടെയാണ് വെള്ളം കിട്ടുക, എവിടെയാണ് ജ്യൂസ് കിട്ടുക, എന്താണ് അവിടെ ഇവിടെ, ഇത് നോക്കിക്കൊണ്ടും ചോദിച്ചുകൊണ്ടും മാത്രല്ല. അതൊക്കെ മനുഷ്യന്റെ ആവശ്യമാണ്. അതിനേക്കാൾ ഉപരി നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കണം സഹോദരങ്ങളെ, ഹൃദയത്തിലേക്ക് നോക്കണം. ഈ രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരം പറയാൻ ഞാനിതാ ഒരുങ്ങിക്കഴിഞ്ഞു റബ്ബേ എന്ന രീതിയിലായിരിക്കണം നമ്മൾ മടങ്ങിപ്പോരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഹജ്ജാക്കി നമ്മുടെ ഹജ്ജിനെ മാറ്റിത്തരുമാറാകട്ടെ. ഈ ഒരു ചിന്തയില്ലെങ്കിൽ നമ്മൾ കല്ലെറിയരുത്. ഈ ഒരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ ജംറയിലേക്ക് പോകരുത്.
ഈ ഒരു ചിന്തയോടെ, ഈ ഒരു മാറ്റത്തിന്റെ പ്രതീക്ഷയോടെ ജംറയിലേക്ക് പോവുക. അങ്ങനെ ജംറയിൽ നിന്ന് ആ ഒരു മാറ്റത്തോടു കൂടി തിരിച്ചു വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള അമലുകളൊക്കെ അള്ളാഹു റസൂലിന്റെ സുന്നത്തനുസരിച്ച് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. നമ്മുടെ ഹജ്ജിന്റെ ഒന്നാമത്തെ ദിവസമായ ദുൽഹജ്ജ് എട്ട് മുതൽ ഹജ്ജിന്റെ ദുൽഹജ്ജ് പതിനൊന്നായ ഇന്ന് വരെ നമ്മൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ ചെയ്തത് അങ്ങനെയാ ചെയ്തത്. ഒരു പോറലിന് പോലും വ്യത്യാസമില്ലാതെ ചെയ്തത്. എങ്ങനെയാണോ റസൂലുള്ള ചെയ്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തത് അല്ലേ? എല്ലാവരും ഉറപ്പല്ലേ? എല്ലാവർക്കും ചെയ്തു. നമ്മളിൽ മഹാഭൂരിപക്ഷവും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ദുൽഹജ്ജ് പത്തിനന്ന് അറ ഹറമിലെത്തി, കഅബയിലെത്തി, തവാഫും ചെയ്തു, സഅയും ചെയ്തു. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്തൊരു സന്തോഷമായിരുന്നു അപ്പൊ നമുക്ക്, എന്തൊരു സന്തോഷമായിരുന്നു അപ്പൊ, വല്ലാത്ത സന്തോഷമായിരുന്നു. നമ്മൾ മഹാഭാഗ്യവാന്മാരാ. നമ്മുടെ അമലുകൾ അള്ളാഹു കബൂലാക്കി എന്നതിന്റെ ഒരു വലിയ അടയാളമാണ് അള്ളാഹിന്റെ റസൂലിന്റെ സുന്നത്തിൽ നിന്ന് ഒരു പണി പോലും വ്യതിചലിക്കേണ്ടി വന്നില്ല നമുക്ക് എന്നത് നമ്മൾ മനസ്സിലാക്കണത്. നിസ്സാര കാര്യമല്ല ഇതൊന്നും. ഇത് പൈസ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടൂല, പൈസ കൊടുത്താൽ ഇത് കിട്ടൂല. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിൽ നിന്ന് ഒരു അണുപോലും വ്യതിചലിക്കാതെ എനിക്ക് ഹജ്ജ് ചെയ്യാനായി എന്നതാണ് നമ്മുടെ ഹജ്ജിന്റെ സവിശേഷത. അള്ളാഹു അങ്ങനെ അത് പൂർത്തിയാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ കർമ്മം മബ്റൂറായ മഖ്ബൂലായ കർമ്മമായി ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണമേ. അള്ളാഹുവെ, റസൂലുള്ള ചോദിച്ച ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഹൃദയത്തിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് ജംറയിൽ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അർഹമുർ റഹീമിനായ റബ്ബേ, ജംറയിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യവും നീയുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, നീയുമായുള്ള ശക്തമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് നീ ഉത്തരം നൽകണമേ. ഞങ്ങളുടെ ദുആകൾക്ക് നീ ഇജാബത്ത് നൽകണമേ. വല്ല വീഴ്ചകളും ഞങ്ങളുടെ അമലുകളിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനായ റഹീമായ റബ്ബേ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളുടെ എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളും അർഹമുർ റഹീമിനായ റബ്ബേ ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ചു തരണമേ. ഞങ്ങളിലുള്ള രോഗികൾക്ക് നീ ശിഫ നൽകണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ. അർഹമുർ റഹീമിനായ റബ്ബേ, നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഈ കർമ്മങ്ങൾ അവസാനിപ്പിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ഞങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോകാനും അതിലേറെ സന്തോഷത്തോടെ സമാധാനത്തോടെ നിന്നെ കണ്ടുമുട്ടാനുള്ള അവസരമുണ്ടാകാനും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, അത് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.